ഇന്ന് നമ്മൾ ഇതുപോലുള്ള ബോ കുഷ്യനാണ് ഉണ്ടാക്കുന്നത്. അതിനായിട്ട് നമ്മളിതാ ഒരു പീസ് തുണിയാണ് എടുത്തിട്ടുള്ളത്. ആ തുണിയുടെ നീളവും വീതി ഞാൻ സ്ക്രീനിൽ കാണിക്കാം. ഇനി നമുക്ക് തുണിയുടെ നല്ല വശം ഉള്ളിലേക്ക് എന്ന രീതിയിൽ രണ്ടായിട്ടൊന്ന് മടക്കാം. ദാ ഇതുപോലെയാണ് നമ്മൾ മടക്കിയിട്ടുള്ളത്. അതിനുശേഷം ഒരു സൈഡിലായിട്ട് അഞ്ചിഞ്ചൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. നമ്മളിതാ മാർക്ക് ചെയ്ത് കൊടുത്തു. ആ ഒരു ഭാഗം ഓപ്പൺ ആയിട്ട് വെച്ചിട്ട് ബാക്കിയുള്ള അരികു ഭാഗം നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. നമുക്ക് ഈ തുണിയുടെ ഒരു സൈഡ് ഓൾറെഡി അടഞ്ഞ ഭാഗമാണ്, അവിടെ നമുക്ക് സ്റ്റിച്ച് ചെയ്യേണ്ട, ബാക്കിയുള്ള ഭാഗങ്ങൾ സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പം നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. മാർക്ക് ചെയ്ത ഭാഗം നമ്മൾ ഓപ്പൺ ആയിട്ടാണ് വെച്ചിട്ടുള്ളത്. ആ ഒരു ഭാഗത്തൂടെ തുണി നമുക്ക് നല്ല വശത്തേക്കായിട്ട് ഇട്ട് കൊടുക്കാം. നമ്മളിതാ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ ഫില്ല് ചെയ്ത് കൊടുക്കാനായിട്ട് നമ്മളിതാ പോളി ഫില്ലാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. നിങ്ങളുടെ കയ്യിൽ പഴയ കോട്ടൺ ഉണ്ടെങ്കിൽ അത് എടുത്താൽ മതി, അല്ലെങ്കിൽ വെട്ടുകഷ്ണ തുണികൾ ഉണ്ടാവില്ലേ അതായാലും മതി കേട്ടോ. നമുക്കിതിൻ്റെ ഉള്ളിൽ ഫില്ല് ചെയ്ത് കൊടുക്കാനായിട്ട് ഇനി നമുക്കിതിൻ്റെ ഉള്ളിലേക്കായിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇവിടെ നമ്മളിതാ ഇത്രയും ഭാഗം നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഒരുപാട് ടൈറ്റായിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കണ്ട, കുറച്ച് ലൂസായിട്ട് ഇരിക്കുന്ന ഒരു പരുവത്തിലാണ് ഫില്ല് ചെയ്ത് കൊടുക്കേണ്ടത്. ഇനി നമുക്കിതിൻ്റെ ഓപ്പണായിട്ട് വെച്ച ആ ഒരു ഭാഗം ഉണ്ടല്ലോ, രണ്ട് സൈഡിൽ നിന്നും ചെറുതായിട്ട് ഉള്ളിലേക്കൊന്ന് മടക്കിയിട്ട് നമുക്ക് അരികു ഭാഗം ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അല്ലെങ്കിൽ സൂചി നൂലും വെച്ചിട്ട് തുന്നിയെടുത്താലും മതി. അപ്പോൾ നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ cushion റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് സൈഡിലേക്ക് മാറ്റി വെക്കാം. അടുത്തതായിട്ട് നമുക്കിതിനൊരു കവറാണ് സ്റ്റിച്ച് ചെയ്യേണ്ടത്. നമ്മളിതാ വെൽവെറ്റിൻ്റെ തുണിയാണ് എടുത്തിട്ടുള്ളത്. രണ്ട് പീസ് നമ്മൾ സ്ക്വയറിൽ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ നീളവും വീതി ഞാൻ സ്ക്രീനിൽ കാണിക്കാം. ഇതിൽ നിന്ന് ഒരു പീസ് നമുക്ക് സൈഡിലേക്ക് ഒന്ന് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഈ ഒരു പീസ് തുണിയുടെ കറക്റ്റ് ആയിട്ടുള്ള സെൻറ്റർ ഭാഗം നമുക്കൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. നമ്മളിതാ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഉള്ളിലേക്ക് നിൽക്കുന്ന ആ ഒരു അരികു ഭാഗം ഉണ്ടല്ലോ, ഇതുപോലെ ഒന്ന് മടക്കിയിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് എടുക്കണം. ആ ഒരു രീതിക്ക് നമ്മൾ രണ്ട് പീസും ഒന്ന് അരികു ഭാഗം സ്റ്റിച്ച് ചെയ്ത് എടുക്കാം. അപ്പൊ ഇവിടെ നമ്മളിതാ കട്ട് ചെയ്തിട്ടുള്ള രണ്ട് പീസിന്റെ അരികു ഭാഗം സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പീസ് എടുത്തിട്ട് അടുത്തൊരു പീസിന്റെ മുകളിലേക്കായിട്ട് ഇതുപോലെ ഒരു ഇഞ്ചോ അല്ലെങ്കിൽ ഒന്നര ഇഞ്ചോ ഒന്ന് കയറ്റി വെച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മളിതാ രണ്ട് പീസിന്റെ അരികു ഭാഗങ്ങൾ ചേർത്ത് വെച്ചിട്ടൊന്ന് ക്ലിപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി അടുത്തതായിട്ട് നമ്മൾ മാറ്റി വെച്ച ആ ഒരു പീസ് തുണിയാണ് എടുത്തിട്ടുള്ളത്. രണ്ടിൻ്റെയും നല്ല വശങ്ങൾ ചേർന്ന് വരുന്ന രീതിക്ക് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. അതിനുശേഷം നമുക്ക് മാർക്ക് ചെയ്യുന്ന രീതിക്ക് നാലരിക് ഭാഗത്തൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. നമ്മളിതാ സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. കവർ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ബാക്കിലുള്ള ഓപ്പൺ ആയിട്ടുള്ള ഭാഗത്തൂടെയാണ് കവർ നമ്മൾ നല്ല വശത്തേക്കായിട്ട് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി അടുത്തതായിട്ട് നമ്മളിതാ കുഷ്യനാണ് എടുത്തിട്ടുള്ളത്. cushion നമുക്ക് ഈ കവറിൻ്റെ ഉള്ളിലേക്കായിട്ട് ഇട്ട് കൊടുക്കാം.
അപ്പോൾ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള കുഷ്യൻ നമ്മൾ കവറിൻ്റെ ഉള്ളിലേക്കായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ബാക്ക് സൈഡ് ഇതാ ഇങ്ങനെയാണുള്ളത്, അതുപോലെ ഫ്രണ്ട് സൈഡ് ഇതുപോലെയും. അതിനുശേഷം നമ്മളിതാ ഒരു സ്ട്രിപ്പാണ് നീളത്തിൽ കട്ട് ചെയ്ത് എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ നീളം വീതി ഞാൻ സ്ക്രീനിൽ കാണിക്കാം. ആ ഒരു സ്ട്രിപ്പിൻ്റെ രണ്ടറ്റങ്ങളും ഇതുപോലെ ഒന്ന് ചേർത്ത് പിടിച്ചിട്ട് അത് നമുക്ക് മാർക്ക് ചെയ്യുന്ന രീതിക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് എടുക്കാം. നമ്മളിതാ സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. അതിൻ്റെ നല്ല വശം ഉള്ളിലേക്ക് എന്ന രീതിയിൽ ഇതുപോലെ ഒന്ന് മടക്കുക. അതിനുശേഷം നമുക്ക് റൗണ്ടിലൊന്ന് അരികിലൂടെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. ചെറിയൊരു ഭാഗം ഓപ്പൺ ആയിട്ട് വെച്ചിട്ട് അതിലൂടെ നമുക്ക് നല്ല വശത്തേക്കായിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മളിവിടെ നല്ല വശത്തേക്കായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഓപ്പൺ ആയിട്ടുള്ള ഭാഗം ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഇവിടെ നമ്മളിതാ സ്റ്റിച്ച് ചെയ്ത് റെഡിയാക്കിയിട്ടുണ്ട്. ഇതിനി നമുക്ക് സൈഡിലേക്ക് ഒന്ന് മാറ്റി വെച്ചതിന് ശേഷം നമ്മളിവിടെ കുഷ്യനാണ് എടുത്തിട്ടുള്ളത്. അതിനുശേഷം നമുക്ക് കുഷ്യൻ്റെ ഒരു സൈഡിൽ നിന്നായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വെച്ചില്ലേ, അത് നമുക്കിതാ ഇതുപോലെ ഉള്ളിലേക്കായിട്ടൊന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇവിടെ നമ്മളിതാ ഈ ഒരു രീതിക്കാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. കറക്റ്റായിട്ട് കുഷ്യൻ്റെ സെൻറ്റർ ഭാഗത്തേക്കായിട്ട് വെച്ച് കൊടുക്കുക. അതിനുശേഷം ഇതിൻ്റെ ആ ഒരു വീതി ഭാഗം ഒന്ന് ഇതുപോലെ കൈവച്ചൊന്ന് നിവർത്തി വെച്ച് കൊടുക്കുക. നമ്മുടെ ബോ കുഷ്യൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ എളുപ്പത്തിലാണ് നമ്മൾ ബോ കുഷ്യൻ റെഡിയാക്കി എടുത്തത്. അപ്പോൾ ഈ ഒരു കുഷ്യൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കഴിഞ്ഞാൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അടുത്ത ദിവസം നല്ല വീഡിയോ ആയിട്ട് വരാം. Thanks for watching.